നമസ്കാരം ഗായ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ശുദ്ധമായ നല്ല ആട്ടിയ വെളിച്ചെണ്ണ എങ്ങനെ നമുക്ക് വീട്ടിലെ തേങ്ങ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വീട്ടിലുള്ള തേങ്ങ നന്നായിട്ട് ഇതാ ഇതുപോലെ പൊതിച്ചെടുക്കുക. പൊളിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ചെതുമ്പലും എല്ലാം കളഞ്ഞ് വളരെ നീറ്റായിട്ട് ക്ലീനായിട്ട് തന്നെ പൊളിച്ചെടുക്കുക എന്നുള്ളതാണ്. വീട്ടിൽ തന്നെ വെളിച്ചെണ്ണ ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം 20% മായം ചേർത്ത വെളിച്ചെണ്ണകൾ മാത്രമാണ് ഇന്ന് മാർക്കറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത് എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്ക്. അങ്ങനെ പൊതിച്ചെടുത്തിട്ടുള്ള തേങ്ങകൾ നമ്മൾ ഓരോന്നായിട്ട് വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടാണ് നിങ്ങൾ തേങ്ങ വെട്ടാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ കയ്യിൽ വെച്ച് വെട്ടുന്ന സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ വെട്ടുമ്പോഴേക്ക് തന്നെ ഒരു വേദന അനുഭവപ്പെടും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കയ്യിൽ വെച്ച് തന്നെ വെട്ടണമെന്നുള്ള നിർബന്ധക്കാരാണെങ്കിൽ തേങ്ങയുടെ ഈ കണ്ണ് വരുന്ന ഭാഗമില്ലേ, അത് നമ്മുടെ തള്ളവിരലിൻ്റെ പെരുവിരലിൻ്റെ ഭാഗത്തേക്ക് പിടിച്ചിട്ട് വെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്നുള്ള വേദന, ഈ വേദന ഒഴിവാക്കാനായിട്ട് പറ്റും. നമ്മളത് തിരിച്ചു പിടിച്ച് വെട്ടുന്നതും ഈ കണ്ണ് ഭാഗം ഈ ഭാഗത്തേക്കാക്കി വെട്ടുന്നതും തമ്മിൽ മാറ്റമുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. പിന്നെ അതുപോലെ തന്നെ തേങ്ങയുടെ സെൻറ്റർ ഭാഗം തന്നെ പൊട്ടിക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരു പീസ് വലുതും ഒരു പീസ് ചെറുതുമായി കഴിഞ്ഞാൽ നമുക്ക് ഈ വലിയ പീസിൻ്റെ ഉള്ളിൽ നിന്നും നമുക്ക് തേങ്ങ Kopra ചൂഴ്ന്നെടുക്കാനൊക്കെ പ്രയാസം വരും. അപ്പോൾ അത് ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. സെൻറ്റർ തന്നെ പൊട്ടിക്കാനായിട്ട് ശ്രമിക്കുക എപ്പോഴും. ഓക്കെ, അതാണ് നമ്മൾ ചെയ്യുന്ന അടുത്ത കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ നമുക്ക് വേണമെങ്കിൽ ശേഖരിച്ചിട്ട് പല രീതിയിലുള്ള ഡ്രിങ്ക്സുകളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ എപ്പോഴും വിളഞ്ഞ മൂത്ത തേങ്ങ തന്നെ നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വിളവ് കുറഞ്ഞ തേങ്ങ ഒരിക്കലും തന്നെ നമ്മൾ ഇതിനു വേണ്ടി സെലക്ട് ചെയ്യരുത്. കാരണം അത് നമുക്ക് പൂപ്പൽ വരാനുള്ള ചാൻസസ് കൂടുതലാണ് Kopra ഉണ്ടാക്കുന്ന സമയത്ത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും വിളഞ്ഞ മൂത്ത തേങ്ങ മാത്രം ഇതിനു വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ മുളച്ച തേങ്ങകൾ ഇതിന് വേണ്ടിയിട്ട്, ചെറിയ മുളയൊന്നും പ്രശ്നമല്ല, വലിയ കുറേ മൂത്ത തേങ്ങ എടുത്ത് പൊളിച്ച് മുളച്ച് വലിയ തൈകളായ തേങ്ങകളൊക്കെ എടുത്ത് പൊളിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നും വെളിച്ചെണ്ണയുടെ അളവ് വളരെ വളരെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള തേങ്ങകൾ നമ്മൾ ഒഴിവാക്കുകയാണ് നല്ലത്. പിന്നെ ഉണക്കമുള്ള തേങ്ങകൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ കൂടുതൽ ദിവസം ഉണക്കുന്നതിൽ നിന്നൊക്കെ ഒരു ദിവസമൊക്കെ ലാഭം കിട്ടും. അപ്പോൾ അങ്ങനെ വെട്ടിയെടുത്ത തേങ്ങകൾ പിന്നീട് നമ്മൾ എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പം ഇന്ന് വൈകുന്നേരമാണ് നമ്മളിത് വെട്ടുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഇതുപോലെ തന്നെ ഓരോ തേങ്ങ അതിന് മേലെ മറ്റൊരു മുറി, തേങ്ങയുടെ മുറി ഭാഗം ഓരോ കഷ്ണങ്ങൾ കഷ്ണങ്ങൾ ഇതുപോലെ കമിഴ്ത്തി വെക്കുക. അട്ടി അട്ടിയായിട്ട് കമിഴ്ത്തി വെക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലുള്ള വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് മാക്സിമം വാർന്ന് പോകാൻ വേണ്ടിയിട്ടാണ്, മാക്സിമം ഡ്രൈ ആയിട്ടുള്ള പീസുകളായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ അല്ലാതിരുന്ന സമയം, അതങ്ങനെ അല്ലാതാവുന്ന സമയത്ത് എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നീട് നമ്മൾ ഈ വെട്ടിയിട്ട് ഈ മുറികൾ പിറ്റേന്ന് രാവിലെ നമ്മൾ ഇന്ന് വെട്ടി വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ എടുത്തിട്ട് നമ്മളിതിങ്ങനെ വെയിൽ വരുന്ന സമയമാകുമ്പോഴേക്ക് ഓരോ പീസുകളും നമ്മുടെ സ്ലാബിൻ്റെ പുറത്തോ നന്നായിട്ട് വെയിൽ, ഉദിച്ച വെയിൽ അസ്തമിക്കുന്ന വരെ കിട്ടുന്ന സ്ഥലങ്ങൾ നോക്കിയിട്ട് നമ്മളിതിങ്ങനെ ഇങ്ങനെ ഓരോന്നായിട്ട് നിവർത്തി ചിക്കിയിടണം. അങ്ങനെ വെക്കുന്ന സമയത്ത് ഈ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവുമ്പോൾ അതൊരു പൂപ്പലായി മാറാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സംഗതി ചെയ്യുന്നത്, വെട്ടി കമഴ്ത്തി വെക്കുന്നത്, ഡ്രൈ ആക്കുന്നത്. ഓക്കെ, അങ്ങനെയുള്ള നമ്മൾ എന്ത് ചെയ്യുക, ഓരോ പീസുകളും നമ്മൾ എടുത്തിട്ട് ഇതുപോലെ സൂര്യപ്രകാശത്തിന് അഭിമുഖമായിട്ട് നമ്മളിതാ ഇതുപോലെ കമഴ്ത്തി ഒന്നിൻ്റെ നേരെ മറ്റൊന്നിലേക്ക് വരാത്ത രീതിയിൽ കറക്റ്റ് ലെവലായിട്ട് നമ്മൾ ഇതിനെ ചിക്കിയിടുക. ഓക്കെ, ഓരോ പീസുകളും നമ്മൾ ലെവലായിട്ട് ഒരു രീതിയിലാണ് ചിക്കിയിടുന്നത്. അതുപോലെ ഇതിലേതെങ്കിലും പൊങ്ങിൻ്റെയോ പിന്നെ മുളച്ച തേങ്ങയുടെ ഉള്ളിലെ പൊങ്ങുണ്ടാവും. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. പിന്നെ അതുപോലെ വിളയാത്ത തേങ്ങകൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അതൊക്കെ ചിക്കിയിട്ട് ഒഴിവാക്കിയിട്ട് നല്ല തേങ്ങകൾ മാത്രം സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ ചിക്കിയിടുക എന്നുള്ളതാണ്. ഓക്കെ, ഓരോ തേങ്ങകളും നമ്മൾ നല്ല വൃത്തിയിൽ ഇതിനെ പ്രോസസ്സ് ചെയ്യണം കേട്ടോ. ഓരോ കാര്യങ്ങളും നമ്മൾ നമ്മുടെ വൃത്തിയാണ് ഇത്. നമുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ ലാസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതിനെ കൈകാര്യം ചെയ്യുന്ന രീതി നല്ല വൃത്തിയിലായെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്ന വെളിച്ചെണ്ണ നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, അങ്ങനെ നമ്മൾ ചിക്കിയിട്ട് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്കിതിൻ്റെ മുകളിലെ കൂടി ഒരു Fish നെറ്റോ അങ്ങനെ ഇതുപോലെയുള്ള നെറ്റുകൾ നമുക്ക് എന്ത് ചെയ്യാം, ഇടാം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാക്ക പോലെയുള്ള ജീവികൾ ഇതിൻ്റെ പീസസ് എടുത്തു കൊണ്ട് പോവാതിരിക്കാനും വേണ്ടിയിട്ടാണ്. നമുക്ക് ചിലപ്പം വീടിൻ്റെ മുറ്റത്തോ അല്ലെങ്കിൽ ഒക്കെ ആയിരിക്കാം ഒരു പക്ഷേ വെയിൽ കൂടുതലുള്ള ചിക്കാൻ സൗകര്യമായിട്ടുള്ള ചില സ്ഥലം ലഭിക്കുന്നതെങ്കിൽ ഒരുപാട് ജീവികൾ ഇതിൻ്റെ പീസുകൾ എടുത്തു കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഇതൊരു 2-3 ദിവസം നമുക്ക് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ, നല്ല വെയിലാണെങ്കിൽ ഒരു 3 ദിവസം കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നമുക്കിതിനെ ഇത് ചിരട്ടയിൽ നിന്നും വിട്ട് വിട്ട് വരുന്ന ഒരു സമയമാകും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതെന്ത് ചെയ്യുക, നമുക്കൊരു കത്തിയോ അല്ലെങ്കിൽ ഒരു നല്ല വടിയോ ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്കിതിനെ അടർത്തിയെടുക്കുക, ചിരട്ടയിൽ നിന്ന് അടർത്തിയെടുക്കുക. ശേഷം എന്ത് ചെയ്യുക, ഇത് അടർത്തിയെടുക്കുന്ന ആ സമയത്ത് തന്നെ ഇതിനൊരു സെൻറ്റർ മുറിച്ചിട്ട് ഒരു പീസായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ മാറ്റിയിടുക. 2 പീസാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ Kopra ചുങ്ങി വരുമ്പോൾ നമുക്ക് ഉള്ളിലേക്ക് വെയിൽ തട്ടുന്നതിൻ്റെ ആ ഒരു സാധ്യത നഷ്ടപ്പെടുന്നതിനെ തടയാൻ പറ്റും. നമുക്ക് വെയിൽ മാക്സിമം കൊള്ളിക്കാൻ പറ്റും. അതിനുശേഷം ഇത് വീണ്ടും ചെറുതായിട്ട് എരിയണം. ഒരു 2 ദിവസം കൂടെ വെയിൽ കൊണ്ടതിന് ശേഷം എന്ത് ചെയ്യുക, ഇത് നന്നായിട്ട് ചെറുതായിട്ട് എരിയുക, ഒന്നും കൂടെ ചെറുതായി. കാരണം Kopra വീണ്ടും ചുങ്ങുന്ന സമയത്ത് വെയിലിൻ്റെ വെയിൽ കൊള്ളുന്നതിനെ നമുക്കിതിനെ തടയുന്ന ആ ഒരു നേൽ പോലെയുള്ള സംഗതിയെ നമുക്ക് എന്ത് ചെയ്യുക, ഒഴിവാക്കാനാണ് വീണ്ടും ചെറുതായി ചിക്കുന്നത്. ഓരോ ദിവസവും നിങ്ങളിതിനെ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് മാറ്റി ഇളക്കി ചിക്കി കൊടുക്കണം. അതുപോലെ തന്നെ രാത്രി സമയത്ത് നിങ്ങളിത് എടുത്ത് വെക്കാത്ത ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും ഇത് മൂടിയിടണം. മറ്റേതെങ്കിലും വവ്വാൽ പോലെയുള്ള ജീവികൾ ഇതിലേക്ക് കാഷ്ടിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വെളിച്ചെണ്ണയിൽ നമുക്ക് ബുദ്ധിമുട്ടിലേക്ക് വരും. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ വൃത്തിയിൽ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള മില്ലുകളിലൊക്കെ പണ്ട് കാലം മുതലേ ഉപയോഗിച്ച് വരുന്ന ഒരു മെഷീനറിയാണ് ഈ ഒരു മെഷീനറി. അപ്പോൾ ഇതിൽ ചാട്ടുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വെളിച്ചെണ്ണ കിട്ടാറുണ്ട്. അപ്പോൾ ഈ ഒരു സംഗതി ഉപയോഗിക്കാം. ഇനി അതല്ല, പുതിയ പുതിയ മെഷീനറീസും സംവിധാനങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രീതിയോ അതെന്താണോ നിങ്ങളുടെ ഇഷ്ടം, ആ രീതിയിൽ ഏറ്റവും വൃത്തിയായിട്ടുള്ള ഹൈജീനായിട്ടുള്ള രീതിയിൽ നിങ്ങളിതിനെ ആട്ടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അത് നല്ല വൃത്തിയിൽ ആട്ടിയെടുക്കുക. ഇതൊരു 4 റൗണ്ടൊക്കെ നമുക്ക് റിട്ടേൺ എടുത്തിട്ട്, മീൻസ് ഇത് ആദ്യം Kopra ഇടുന്നു, പിന്നെ അത് നമുക്ക് ഇതിലേക്ക് കൂടി അത് പിണ്ണാക്കായിട്ട് വരും, അത് വീണ്ടും എടുത്ത് ഇടുക. അങ്ങനെ 4 റൗണ്ട് വരെ നമുക്കിതിനെ ആട്ടിയെടുക്കാം. പിന്നീട് നമുക്കിത് വെളിച്ചെണ്ണ ഇതിൻ്റെ കണ്ടൻറ്റ് വളരെ കുറവായിരിക്കും, പിന്നെ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ഒരു അതായത് നല്ല ഉണക്ക Kopra പിണ്ണാക്കാകുന്നത് വരെ നിങ്ങൾ ഒരു വൈറ്റ് കളറിലേക്ക് വരുന്നവരെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിനെ ആട്ടാൻ വിട്ടുകൊടുക്കുക, ആട്ടണം, അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യാം, നമ്മൾ ആട്ടിയെടുത്ത വെളിച്ചെണ്ണ നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഒരു നല്ല ശുദ്ധമായ കന്നാസ്, മീൻസ് നിങ്ങൾ ഇത് ആട്ടിയെടുത്ത് സൂക്ഷിച്ച് വെക്കുന്ന കന്നാസ് വളരെ ഹൈജീൻ ആയിരിക്കണം. നല്ല ഹൈജീനായിട്ടുള്ള കന്നാസിൽ നമുക്കിതിനെ സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ ഇതിലൊരു ഒരു കുരുമുളകിൻ്റെ നമുക്ക് പൊട്ടിക്കാത്ത മണിമണിയായിട്ടുള്ള കുരുമുളകിനെ നമുക്കിതിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ വെളിച്ചെണ്ണയുടെ ടേസ്റ്റൊന്നും മാറുകയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ കേട് വന്നു പോകാനുള്ള ചാൻസസൊക്കെ കുറയും. അപ്പോൾ അങ്ങനെ നമ്മൾ ഏറ്റവും വൃത്തിയായിട്ട് വെളിച്ചെണ്ണയെ കൈകാര്യം ചെയ്യുക. എപ്പോഴും നമ്മൾ വലിയൊരു പാത്രത്തിൽ സൂക്ഷിച്ച് വെക്കുക. നമുക്ക് ഉപയോഗിക്കാനുള്ള വെളിച്ചെണ്ണ ചെറിയൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അത് മാത്രം യൂസ് ചെയ്യുക. കൈകാര്യം ചെയ്യുന്നതിലാണ് വെളിച്ചെണ്ണ കേടുപോകുന്നത്. ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മളെയൊക്കെ അറിയിക്കാം, കമൻറ്റിലേക്കൂടെ അറിയിക്കാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത നല്ല വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ thank you.